Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും പ്രത്യേകിച്ച് ഇടണം. ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പരിഹാരങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും ഈ താഴെ പറയുന്ന ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് എഴുപത്തി എഴുപത്തി ഒമ്പത്. ശനി വക്ര വക്ര വക്രത്തിലേക്ക് പോയി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ താഴെ പറയുന്ന ഈ നക്ഷത്രങ്ങൾ ശനി വക്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മൂലവും പൂരം ഉത്തരത്തുകാരൻ ധനുക്കൂർ ആ മൂന്ന് നക്ഷത്രക്കാരുടെ ഈ മാസത്തെ പൊതുവെയുള്ള ഫലം പറയുകയാണ്. അവരുടെ മൂന്നാമത്തെ രാശിയിൽ നിൽക്കുന്ന ശനി ഉപജയഭാവൻ ശനി ഇവർക്ക് വളരെ അനുകൂല ഫലങ്ങളാണ് കൊടുക്കുന്നത്. അവർക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങളുണ്ടാകും. കൂടാതെ ജോലിയിൽ പ്രമോഷൻ കിട്ടും, തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും, വീട് പണി പൂർത്തിയാവും, നഷ്ടപ്പെട്ടു പോയ ധനം ഇവർക്ക് തീർച്ചയായിട്ടും തിരികെ കിട്ടും. പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഇവർക്ക് ചെയ്തു തരും. കുടുംബാവകാശം ഇവർക്ക് കിട്ടും. ഒൻപതിൽ സ്വാധീനമുണ്ട്. സാമ്പത്തിക പുരോഗതിയുള്ള തൊഴിൽ അഭിവൃദ്ധി, വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ മാറിക്കിട്ടും. ഇഷ്ടവിവാഹം നടക്കും. വസ്തുതകൾ മറച്ചു വെച്ചിട്ടുള്ള വിവാഹം ഒഴിവാക്കണമായ സത്യസന്ധമായ രീതിയിലെ വിവാഹത്തിന് ചേരാവുള്ളൂ. ആരോഗ്യത്തിൽ താല്പര്യം നേടണം. സൗഹൃദ ബന്ധത്തിൽ ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ പറയരുത്. അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കണം. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ സൂക്ഷിക്കണം. പുതിയ സാധ്യതകൾ കണ്ടെത്തും. പരീക്ഷണ വിജയങ്ങൾ കൂടി വിജയിക്കാൻ സാധിക്കും.
ചാരവശാലുള്ള ഈ ഫലം ചിലപ്പോൾ ജാതകത്തിൽ കിട്ടാൻ പ്രയാസം പ്രയാസമാണ്. മിക്ക കാര്യങ്ങളും ഗുണം ഗുണമായി തീരും. ദോഷപരിഹാരമായ ശനീശ്വരനും വഴിപാട്, ശിവങ്കൽ വഴിപാട്, രാഹുവിന് വഴിപാട് മുതലായവ ചെയ്യാൻ നിങ്ങൾ തൽക്കാലമുള്ള ഈ വിഷമങ്ങൾ മാറി നല്ല രീതിയിൽ മുമ്പോട്ട് ഇതോട്.